നമസ്കാരം. ഇന്നലെ U S, Australia, Philippines എന്നിവിടങ്ങളിൽ നിന്നുള്ള നാവികസേന അവരുടെ ഉപകരണങ്ങളും ടാർഗറ്റ് ചെയ്യൽ സാങ്കേതികതകളും പരീക്ഷിക്കുന്നതിനായി ഒരു ടാങ്കർ ഷിപ്പ് മിസൈൽ തൊടുത്ത് തകർത്തു. സംയുക്ത സേന ചെറിയ കപ്പലുകളിൽ ഉപയോഗിക്കാവുന്ന ചെറുതും വില കുറഞ്ഞതുമായ നിരവധി യുദ്ധോപകരണങ്ങൾ പരീക്ഷിച്ചു. ഉദാഹരണത്തിന്, ചൈനയുടെ വിശാലമായ കോസ്റ്റ് ഗാർഡ് ഫ്ലീറ്റും അതിൻ്റെ മാരിടൈം മിലീഷ്യ കപ്പലുകളും നൂറുകണക്കിനെണ്ണം ഫിലിപ്പിൻസും ചൈനയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളിലെ മുൻനിര പ്രധാന കപ്പലുകളാണ്. കൂടാതെ ദക്ഷിണ china കടലിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ പതിവായി china ഉപരോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് ചൈനയ്ക്ക് ഒരു മുന്നറിയിപ്പായിട്ട് കൂടിയാണ് താൽക്കാലിക ശത്രുലക്ഷ്യമായി ഒരു ടാങ്കർ ഷിപ്പിനെ കണക്കാക്കിക്കൊണ്ട് മിസൈലുകൾ തൊടുത്തത്. philippines സർക്കാർ സർവീസിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്ത ചെറിയ tanker B R P Lake Caliraya എന്ന കപ്പലായിരുന്നു ലക്ഷ്യം വെച്ച താൽക്കാലിക കപ്പൽ. പതിറ്റാണ്ടുകളായി ഇത് ഫിലിപ്പിൻസിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഒരു ചൈനീസ് യാർഡിലാണ് നിർമ്മിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം കപ്പൽ തകർത്തുകൊണ്ടുള്ള അഭ്യാസത്തിന് ചൈനീസ് നിർമ്മിത കപ്പൽ philippines തിരഞ്ഞെടുത്തത് ചൈനയിൽ നിന്നുള്ള വലിയ പ്രതിഷേധത്തിന് കാരണമായി. തീരത്തെ അടിസ്ഥാനമാക്കിയുള്ള പീരങ്കികൾ, കുറഞ്ഞത് നാല് മിസൈൽ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ചു. Sea Star, Spike N L O S, G B U thirty eight J DAM, A P K W S rocket system എന്നിവയാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. ഇതിൽ സീ സ്റ്റാർ മാത്രമാണ് ഒരു ദീർഘദൂര ആൻറ്റിഷിപ്പ് മിസൈൽ. ഇത് ഹാർപൂണിന് പകരമായി ഉദ്ദേശിച്ചുള്ള ഒരു ദക്ഷിണ കൊറിയൻ നിർമ്മിത മിസൈലാണ്. ഒരു ഇസ്രയേൽ നിർമ്മിത മൾട്ടിപർപ്പസ് മിഡ് റേഞ്ച് ഗൈഡഡ് മിസൈലാണ് സ്പൈക്ക്. ഇത് പരമ്പരാഗത ആൻറ്റിഷിപ്പ് മിസൈലിനേക്കാൾ ചെറുതാണ്. G B U thirty eight ഒരു ഫൈവ് ഹൺഡ്രഡ് പൗണ്ട് ഗൈഡഡ് ബോംബാണ്. U S joint direct attack മ്യൂണീഷൻ്റെ ഏറ്റവും ചെറിയ പതിപ്പാണ് ഇത്. ഇത് സമുദ്ര ലക്ഷ്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതല്ല. എന്നാൽ പതിനഞ്ചടി പരിധിയിൽ സാധാരണ കൃത്യതയോടെ കപ്പലുകളെ ആക്രമിക്കാൻ ഇതിന് പര്യാപ്തമാണ്. ഫലത്തിൽ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും ഇത് വിന്യസിക്കാനാകും. A P K W S അഥവാ advanced precision kill veins system ഒരുപക്ഷെ ഈ ഓപ്ഷനുകളിൽ ഏറ്റവും ലാഭകരവും എളുപ്പത്തിൽ വിന്യസിക്കാനാവുന്നതുമാണ് എന്ന് പറയപ്പെടുന്നു. അവയുടെ പരിധി ഏതാനും കിലോമീറ്ററുകളായി പരിമിതപ്പെടുത്തിയിരിക്കുമ്പോൾ നിലവിലുള്ള ലോഞ്ചറുകൾ ഉപയോഗിച്ച് താരതമ്യേന എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും വിന്യസിക്കാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞ മിസൈലുകളേക്കാൾ ഒക്കെ പ്രഹരശേഷിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു മിസൈൽ സംവിധാനം ഇപ്പോൾ philippines നാവികസേനയ്ക്കുണ്ട്. അത് ഇന്ത്യൻ നിർമ്മിത brahmos ആൻറ്റിഷിപ്പ് മിസൈലാണ്. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിലുള്ള ശത്രു കപ്പലുകൾ വരെ തകർത്ത് തരിപ്പണമാക്കാൻ brahmos മിസൈലിന് കഴിയും. അടുത്തിടെ ആദ്യ ബാച്ച് brahmos മിസൈലുകൾ india ഫിലിപ്പിൻസിന് കൈമാറിയിരുന്നു.
ആന്റിഷിപ്പ് മിസൈലുകൾ ഉപയോഗിച്ച് താൽക്കാലിക ശത്രു ലക്ഷ്യമായി മാതൃകയാക്കിയ കപ്പലിനെ philippines നാവികസേന തകർത്ത് തരിപ്പണമാക്കി എന്ന വാർത്തകൾ ഇന്നലെ മുതൽ പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ brahmos ഉപയോഗിച്ചാണോ തകർത്തത് എന്ന ചോദ്യങ്ങളും സംശയങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ brahmos മിസൈലുകൾ ഫുള്ളി ഓപ്പറേഷണൽ മോഡിൽ എത്താൻ philippines നാവികസേനയ്ക്ക് കുറച്ചുകൂടി ദിവസങ്ങൾ എടുക്കുമെന്നാണ് അറിയുന്നത്. brahmos കൂടി യുദ്ധക്കപ്പലുകളിൽ വിന്യസിച്ചു തുടങ്ങുമ്പോൾ ചൈനയെ കൂടുതൽ ശക്തമായി പ്രതിരോധിക്കാൻ ഫിലിപ്പിൻസിന് സാധിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.